പ്രിയപ്പെട്ട ശാസ്താനഗർ നിവാസികളെ, ലോകത്ത് പരമാധികാര രാജ്യങ്ങൾക്കെതിരെ, പരമാധികാരമുള്ള രാജ്യങ്ങൾക്കെതിരെ പല ഭീഷണികളും നിലനിൽക്കുന്ന വർത്തമാന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ വൈപുല്യം ആലോചിക്കണം. നമ്മുടെ ഭാഷ കൊണ്ടും വേഷം കൊണ്ടും ആചാരം കൊണ്ടും മതം കൊണ്ടും ജാതി കൊണ്ടും വളരെയധികം വ്യത്യസ്തത പുലർത്തുന്ന ഒരു രാഷ്ട്രമാണ് നമ്മുടെ. ആ രാഷ്ട്രത്തിന് അതിന്റെ പരമാധികാരം കാത്തുരക്ഷിക്കണമെങ്കിൽ നമ്മൾ ഈ വൈവിധ്യങ്ങളെല്ലാം അതേപോലെ പരിരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഈ ജനങ്ങളാണ് ഈ രാഷ്ട്രത്തിന്റെ ശക്തി. ആ പരമാധികാരത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്കും ഈ റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ പങ്കെടുക്കാം, ആഘോഷിക്കാം. റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുന്നതിനും പതാക ഉയർത്തുന്നതിനും പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
ഇതാണ് നമ്മൾ ആഘോഷിക്കുന്നത്. 1947 ആഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിരുന്നെങ്കിലും നമുക്ക് ഭരണഘടനാപരമായി യാതൊരു ബാധ്യതയൊന്നുമില്ലാതെ ഒരു ഭരണഘടന ഇല്ലായിരുന്നു. അതിലേക്ക് ഗവൺമെൻറ് ആണ് നമ്മുടെ ബഹുമാനപ്പെട്ട BR അംബേദ്കറിന്റെ ചുമതലയിൽ 7 അംഗങ്ങളെ നിയമിച്ച് ഒരു ഭരണഘടന എഴുതിയുണ്ടാക്കുകയും അത് 1950 ജനുവരി 26-ന് നിലവിൽ വരികയും ചെയ്തു. ആ ഭരണഘടനയെ നമ്മളിന്ന് വളരെ ബഹുമാനത്തോടെയും വളരെ എല്ലാ രീതിയിലും നമ്മളതിനെ ബഹുമാനിക്കുകയും അതിനെ ആദരിക്കുകയും അതനുസരിക്കുകയും ചെയ്ത് നമ്മൾ വരികയാണ്. ഇത് മത മറ്റു കാര്യങ്ങളിലൊന്നും നമ്മൾ ഉൾപ്പെടുത്താതെ നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള ആ തത്വത്തിൽ നമ്മളത് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും നമ്മളുടെ ഈ ഭരണഘടനാപരമായി അനുസരിക്കുകയും നമ്മളെല്ലാ ഇതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യണമെന്നുള്ള ഒരു നമ്മുടെ ഈ സമയത്തൊരു സന്ദേശം തന്നുകൊണ്ട് എല്ലാവർക്കും റിപ്പബ്ലിക് സന്ദേശം.